പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ദീപിക പേപ്പർ വീട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് മറിച്ച് നോക്കുമ്പോൾ അതിൽ കണ്ട ഒരു ലേഖനം, കൃത്യമായിട്ട് എൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു അര പേജ് ലേഖനമാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാരണം, ഒരു കാര്യം, കേരളത്തിൽ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളിൽ വയലൻസ് ഭയങ്കരമായിട്ട് വർദ്ധിക്കുന്നു എന്ന വിഷയമാണ്. എന്നിട്ട് ആ ആ ലേഖനകർത്താവ് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, കഴിഞ്ഞ മുപ്പത് വർഷത്തിനുള്ളിൽ ഒരു നല്ല കുടുംബചിത്രം എന്ന് പറയാവുന്ന ഒറ്റ സിനിമയെ ഇറങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ പേര് ഞാൻ പറയുന്നൊന്നുമല്ല, ഞാൻ ചർച്ചയിലേക്ക് പോകണ്ട. കഴിഞ്ഞ മുപ്പത് വർഷത്തിനുള്ളിൽ തെളിമയാർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബജീവിതം നയിക്കുന്നവർക്ക് ആ കുടുംബജീവിതത്തിൻ്റെ മാഹാത്മ്യവും സൗന്ദര്യവും ആ കുടുംബത്തിന് വേണ്ടി, ബന്ധങ്ങൾക്ക് വേണ്ടി സ്വജീവിതം ബലി കൊടുക്കേണ്ടതിൻ്റെയൊക്കെ ഒരാവശ്യകതയൊക്കെ കാണിച്ചു കൊടുക്കുന്ന മനോഹരമായ സന്ദേശം നൽകുന്ന ഒരു കുടുംബചിത്രം ഇറങ്ങിയിട്ട് മുപ്പത് വർഷത്തിനുള്ളിൽ ഒരു സിനിമയാണ് ഇറങ്ങിയതെന്ന് വിസ്മയം തോന്നിപ്പിക്കുന്ന, നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാത്ത സിനിമകൾ അപ്പോൾ എന്താണുള്ളത്? ഈ അടുത്ത കാലത്ത് ഇറങ്ങുന്ന സിനിമകളിലെല്ലാം സൂപ്പർ ഹിറ്റ് എന്ന് മെഗാ ഹിറ്റ് എന്നൊക്കെ പറഞ്ഞ് നൂറ് ദിവസം ഇരുന്നൂറ് ദിവസം എന്നൊക്കെ പറഞ്ഞ് ഫീൽ ഗുഡ് മൂവി എന്ന് പറയുന്നു, കുടുംബ പ്രേക്ഷകരെല്ലാം ഓടിയണമെന്ന് പറയുന്നു. ആ സിനിമകളൊക്കെ നമ്മൾ പിന്നീട് വിശകലനം ചെയ്യുമ്പോൾ ഇതെല്ലാം വയലൻസ് നിറഞ്ഞതാണ്. അപ്പോൾ ഈ കുടുംബജീവിതം നയിക്കുന്നവർ പോലും ഇന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? അവരുടെയൊക്കെ മനസ്സ് ഇതിലേക്ക് മാറ്റപ്പെട്ടു. നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിലൊക്കെ കുടുംബത്തിലെ സംഘർഷം മൂലം വലിയ രണ്ടും മൂന്നും പേരൊക്കെ ഒരുമിച്ച് ഉള്ള ആത്മഹത്യകളൊക്കെ നമ്മൾ ധാരാളം കോട്ടയ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കേൾക്കുന്നു, എല്ലായിടത്തും ഉണ്ട് കേൾക്കുന്നു, കത്തോലിക്ക കുടുംബങ്ങളിൽ നിന്ന് കേൾക്കുന്നു. ധ്യാന സെൻ്ററുകളൊന്നും ഇല്ല, നമുക്കറിയാം. കേരളത്തിൽ ധ്യാന സെൻ്ററുകൾ ഇല്ലാഞ്ഞിട്ടാണോ? കത്തോലിക്കർക്ക് വേണ്ടി ധ്യാന സെൻ്ററുകൾ ഇല്ലാഞ്ഞിട്ടാണോ? അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂട്ടി വായിക്കുമ്പോൾ, ഒന്ന് ഈ അടുപ്പിച്ച് കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ കൂട്ട ആത്മഹത്യകളും ഒരു നല്ല കുടുംബചിത്രം പോലും ഇറങ്ങുന്നു എന്നില്ല എന്നുള്ള കാര്യങ്ങളുമൊക്കെ കൂട്ടിച്ചേർത്ത് ഒന്ന് വെച്ച് കഴിയുമ്പോൾ ഇതിനുള്ളൊരു പരിഹാരം എന്ന നിലയിൽ ശുശ്രൂഷകരുടെ ഭാഗത്തു നിന്ന് നൽകേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ശുശ്രൂഷയായിരിക്കണം എന്നൊരു വലിയ ചിന്ത പരിശുദ്ധാത്മാവ് തരികയാണ്. നമ്മൾ ജനറലായിട്ട് ആളുകളെ നവീകരിക്കാനുള്ള ആ ഒരു ശ്രമത്തിൻ്റെയൊക്കെ അപ്പുറത്ത് ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ധ്യാനഗുരുക്കന്മാരും മറ്റ് ശുശ്രൂഷകരുമൊക്കെ കുടുംബങ്ങളെ എങ്ങനെ, കുടുംബത്തിലുള്ള ബന്ധങ്ങളെങ്ങനെ ബലവത്താക്കണം, ബലവത്താക്കാൻ വേണ്ടി പറ്റും. ഒരു കത്തോലിക്ക കുടുംബത്തിൽ, ക്രിസ്തീയ കുടുംബത്തിൽ എപ്രകാരമാണ് കുടുംബത്തിലുള്ളവർ തമ്മിൽ ഒരു സ്നേഹലയത്തിൽ ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വലിയ ബോധ്യം നൽകേണ്ട. എനിക്ക് തോന്നുന്നു ഇനിയുള്ള നമുക്കറിയാം ഇനിയുള്ള നാളുകളും ചെയ്യേണ്ട ഏറ്റവും വലിയ ശുശ്രൂഷയാണ് ഞാൻ എനിക്ക് തോന്നുകയാണ്. നമുക്കറിയാം സഭയുടെ ഏറ്റവും ചെറിയ പതിപ്പാണ് കുടുംബം. അതുകൊണ്ട് തന്നെ നമ്മൾ സഭയെ, നമുക്കറിയാം സഭയെന്ന് പറഞ്ഞാൽ ഈശോയുടെ ശരീരമാണ്. നമ്മൾ പറയാറുണ്ട് ഈശോയെ സ്നേഹിക്കാനുള്ള വഴി സഭയെ സ്നേഹിക്കുകയാണ്. കാരണം സഭ ഈശോയുടെ മൗതിക ശരീരമാണ്. ആ സഭയുടെ ഏറ്റവും ചെറിയ പതിപ്പാണ് കുടുംബം. അതുകൊണ്ട് ആ കുടുംബത്തെ നവീകരിക്കാൻ ശ്രമിക്കുമ്പോൾ, കുടുംബത്തെ പുതുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ സഭയെ തന്നെയാണ് നവീകരിക്കുന്നത്. ആ സഭയെ സ്നേഹിക്കുകയും നവീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നു. ചുരുക്കത്തിൽ നമ്മൾ കുടുംബത്തെ ക്രൈസ്തവ ആധ്യാത്മികതയിൽ, ക്രൈസ്തവ ചൈതന്യത്തിൽ നമ്മൾ രൂപാന്തര രൂപാന്തരപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ ഈശോസിനെ സ്നേഹിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ഈശോയുള്ള സ്നേഹം നമുക്ക് പ്രായോഗികമാക്കാനുള്ള വഴി നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ ശരിക്കും ആ സുവിശേഷാത്മകമായ ജീവിതം നയിക്കുകയാണ്. ഒരുപക്ഷെ നമ്മളുടെ ധ്യാനങ്ങൾ അഭിയന്ത പിതാക്കന്മാരും അല്ലെങ്കിൽ ധ്യാനഗുരുക്കന്മാരൊക്കെയും നമുക്കറിയാം, അവർ വിവാഹം കഴിക്കാത്തവർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഇവരെല്ലാം വിവാഹം കഴിക്കാത്തവരും ധ്യാനഗുരുക്കന്മാർ അറിയപ്പെടുന്ന ധ്യാനഗുരുക്കന്മാരൊക്കെ പുരോഹിതരൊക്കെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അനുഭവത്തിൻ്റെ തലത്തിൽ ഒരു ആശയപരമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഒരു അനുഭവത്തിൻ്റെ തലത്തിൽ കുടുംബജീവിതം നയിക്കേണ്ടതിൻ്റെ ആ ഒരു പ്രസക്തിയെക്കുറിച്ചും അതിൻ്റെ പ്രായോഗിക വഴികളെക്കുറിച്ചും പലപ്പോഴും പറയാൻ പറ്റാതെ പോകും. അവർക്ക് അവർക്ക് നല്ല ആശയങ്ങളുണ്ട്, ദൈവിക ജ്ഞാനമുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇവിടെ ചെയ്യാൻ പറ്റും, ഇപ്പം അൽമാരായ പല ശുശ്രൂഷ നമുക്കുണ്ട്, ആരുടെ പേരെടുത്ത് പറയുന്നില്ല, അൽമാരായ പല ശുശ്രൂഷ നമുക്കുണ്ട്. അവിടെ ചിലപ്പോഴും അവിടെ അവർക്ക് ശുശ്രൂഷയെ ബന്ധപ്പെട്ട് ഒത്തിരിയേറെ കുടുംബത്തിൽ പലപ്പോഴും കാണുക, പുറത്തൊക്കെ പോയിരിക്കും പോകുന്നത് കൊണ്ട് അവിടെ പ്രായോഗികമായി പലപ്പോഴും ആ കുടുംബ ബന്ധമായ കുടുംബത്തിലെ ബന്ധങ്ങളിൽ നിലനിൽക്കേണ്ട പ്രായോഗികമായ കാര്യങ്ങളും അത് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും പലപ്പോഴും അനുഭവ പശ്ചാത്തലത്തിൽ പ്രായോഗിക അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയാൻ പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പക്ഷേ ഏറ്റവും കുറഞ്ഞത് ഈ വൈദികരെയും മെത്രാന്മാരെ സിസ്റ്റേഴ്സിനെയൊക്കെ മാറ്റി നിർത്തിയാലും അൽമായ ശുശ്രൂഷകരൊക്കെ അത് എത്ര അറിയപ്പെടുന്നവരാണെങ്കിലും എത്ര തിരക്കുള്ളവരാണെങ്കിലും അവരും നിർബന്ധമായും ഈ കുടുംബജീവിതത്തിൻ്റെ ആ ഒരു പ്രായോഗിക ശൈലിയിൽ കൂടി കടന്നു പോകേണ്ടതാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. ഈ ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു ശുശ്രൂഷയെ സംബന്ധിച്ച് ആ കുടുംബത്തിലെ ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു ബന്ധം അതിലൊട്ടും തന്നെ ആ ഒട്ടും തന്നെ ഇടപെടേണ്ട ആവശ്യമില്ല. മുഴുവൻ സമയത്ത് ശുശ്രൂഷയിൽ ഏർപ്പെട്ടാൽ മതിയെന്ന രീതിയിലുള്ള ഒരു ഒരു പ്രേരണയൊന്നും പരിശുദ്ധാത്മ കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ കൃത്യമായ ബോധ്യം ഞാൻ എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞതല്ല. ഒന്ന് തിമോത്തി അഞ്ച് എട്ടിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുമുണ്ട്. ഒരുവൻ തൻ്റെ ബന്ധുക്കളുടെയും പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെയും കാര്യങ്ങൾ നോക്കുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. അതായത് അവൻ വലിയ ശുശ്രൂഷകനോ ചെറിയ ശുശ്രൂഷകനായിക്കൊള്ളട്ടെ, ആത്മീയമായ ഒത്തിരി വളർന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, അത്ര വളർച്ചയില്ലാത്ത വ്യക്തിയായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനിയാണോ, ഈശോയെ അറിഞ്ഞ വ്യക്തിയാണോ, അവനെ സംബന്ധിച്ച് നിർബന്ധമായും വചനം അവനിൽ നിന്ന് ആവശ്യപ്പെടുന്നൊരു കാര്യം ഇതാണ്. അവൻ തൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ ശ്രദ്ധിക്കണം, ജീവിത പങ്കാളിയുടെ, മക്കളുടെ, സഹോദരങ്ങളുടെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരുടെ ആവശ്യങ്ങൾ ശ്രദ്ധിക്കണം. അവർക്ക് പലതരം ആവശ്യങ്ങളുണ്ട്, ആത്മീയവും ഭൗതികമായ ആവശ്യങ്ങളുണ്ട്, ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്നത്, ഇത് ഓരോ വിശ്വാസിയും ഇങ്ങനെ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശുശ്രൂഷകർ തങ്ങളുടെ ശുശ്രൂഷകളിൽ ഏറ്റവും അധികം ഈ കാര്യം ഊന്നി പറഞ്ഞു കൊടുക്കണം. നമ്മൾ മുൻകാല വർഷങ്ങൾ അല്ലെങ്കിൽ മുൻകാലങ്ങളിലൊക്കെ ധ്യാനം കൂടാൻ വരുന്നവരോട് ഇടവകയിൽ ശ്രദ്ധിക്കണമെന്ന് പറയാറുണ്ട്. അത് നല്ല കാര്യം, അത് ഇനിയും പറയണം. അതുപോലെ തന്നെ ഏറ്റവും അധികം, കാരണം ഈ പറഞ്ഞതുപോലെ കുടുംബ ബന്ധങ്ങൾ തീർത്തും ശിഥിലമാകത്തക്ക രീതിയിൽ സാത്താൻ പലവിധ രീതികളിൽ അണിയറകൾ നീക്കങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ഊന്നി പറയേണ്ട ഒരു കാര്യം കുടുംബജീവിതത്തെക്കുറിച്ചാണ്, കുടുംബത്തിലെ ബന്ധങ്ങളെക്കുറിച്ചാണ്, കുടുംബത്തിൽ ക്രൈസ്തവ ആധ്യാത്മികത പരിശീലിക്കേണ്ടതിനെക്കുറിച്ചാണ്. ദൈവത്തിന് പ്രത്യേക ഒരു കരുണ കൊണ്ട് എനിക്ക് ഞാനിപ്പോൾ പറയുന്ന ഈ ബോധ്യങ്ങളൊക്കെ എനിക്ക് ലഭിച്ച കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. പക്ഷേ പത്തിരുപത്തിയെട്ട് വർഷത്തോളമായിട്ട് ഈ ഒരു ക്രൈസ്തവ ആധ്യ ജീവിതം കുറച്ച് ആത്മാർത്ഥമായി ജീവിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഇരുപത്തിയെട്ട് വർഷം മുമ്പാണ് ഒരു കരിസ്മാറ്റിക് ധ്യാനം കൂടി ഞാൻ ആത്മീയതയിലേക്ക് ഇങ്ങനെ ഇപ്രകാരം ഒരു നവീകരണം ഉണ്ടാകുന്നത്. പിന്നീട് വിശുദ്ധ ഫ്രാൻസിസ് പുണ്യാള പുസ്തകം വഴി ഒരു കുറച്ചുകൂടി തീക്ഷ്ണമായ ജീവിതത്തിലേക്ക് വരാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ആദ്യ കാലം തൊട്ട് തന്നെ എനിക്ക് തോന്നുന്നു വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പുസ്തകം വായിച്ച ആദ്യ ഏതാനും വർഷങ്ങൾ, ഒരു മൂന്നോ നാലോ വർഷങ്ങൾ ഇപ്പോൾ കുടുംബത്തിലെ കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാതെ, ഇപ്പം ഞാൻ ഈശോയെ അറിയുന്നതിന് മുമ്പ് അന്ന് എനിക്ക് പത്തിരുപത് വയസ്സുള്ള സമയത്ത് ഒത്തിരിയേറെ ഒന്നും തന്നെ കുടുംബകാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. പഠിക്കുകയാണല്ലോ, ഒരു ഒരു മൂന്നാല് വർഷത്തെ കാര്യം ഞാൻ പറയുന്നത്. പതിനഞ്ചാമത്തെ വയസ്സൊക്കെ നമ്മൾ പഠിക്കുകയാണല്ലോ. പിന്നീടുള്ള നാലഞ്ച് വർഷക്കാലങ്ങളിൽ വീട്ടിലെ കാര്യങ്ങളധികം നോക്കിയില്ല, ഒരുമാതിരി വളരെ ഉഴപ്പി ജീവിക്കുന്നു. പിന്നീട് ഈശോ അറിഞ്ഞ ഒരു നാലഞ്ച് വർഷങ്ങൾ, അപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് പുണ്യാളുടെ പുസ്തകം വായിച്ചാണ് ഈശോ അറിയുന്നത് എന്നതുകൊണ്ട് അദ്ദേഹം താപസികനാണല്ലോ. അപ്പോൾ അദ്ദേഹം വീടൊക്കെ ഉപേക്ഷിച്ച് പോയതിൻ്റെ ഒരു ചരിത്രമൊക്കെ വായിച്ചിട്ട് ഞാനും വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ തപസ്സും പ്രാർത്ഥനയിലൊക്കെയാണ്.
അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായ രീതിയിൽ എൻ്റെ എൻ്റെ വീട്ടിലെ പശ്ചാത്തലം വളരെ മൂന്ന് മൂന്ന് മാനസിക രോഗികൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടൊക്കെയുള്ള അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പഠിക്കാൻ ഏറ്റവും മിടുക്കനായ, ഞങ്ങളുടെ സ്കൂളിലെ തന്നെ ഏറ്റവും പഠിക്കാൻ മിടുക്കനായ വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ പഠിക്കാനും കഴിവൊക്കെയുള്ള ഞാൻ കൂടുതൽ ജോലി സാധ്യതകളിലേക്കൊന്നും പോകാതെ പഠിക്കാതെ ഈ പ്രാർത്ഥനയൊക്കെ ആയിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കാതെ നടക്കുന്നൊക്കെ ഉള്ളത് വീട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ ഒരു തെറ്റായ കാഴ്ചപ്പാട് ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. അതുള്ള സ്വാഭാവികമാണ്. ഞാൻ തന്നെയാണെങ്കിലും കേട്ടോ, ഇപ്പം ഈശോ അറിയാത്തൊരു വ്യക്തിയാണ് ഞാനെന്നുണ്ടെങ്കിൽ എന്നെപ്പോലൊരു വ്യക്തി ഈശോ ഈശോ എന്ന് പറഞ്ഞ് വീട്ടിലെ കാര്യം നോക്കാൻ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ആ വ്യക്തിക്കെതിരെ ചിന്തിക്കാൻ വേണ്ടി തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവരോ നാട്ടിലുള്ളവരോ ഒക്കെ അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലൊന്നും അത്ഭുതത്തിന് വലിയ വകയൊന്നുമില്ല. എന്നാൽ രണ്ടായിരം ആണ്ടിൽ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ് ഒരു പ്രത്യേക ദൈവാനുഭവത്തിൽ കൂടി കർത്താവിനെ കടത്തിവിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർക്കുകയാണ്, അന്ന് എൻ്റെ വീടൊക്കെ എൻ്റെ ഒരു അച്ചായൻ്റെ ഒരു പെങ്ങൾ, വിവാഹം കഴിക്കാത്തൊരു പെങ്ങളുണ്ട്, അവർ താമസിക്കുന്ന ഒരു ഒരു വീട്, പിന്നെ ഞങ്ങളുടെ ഒരു രണ്ട് വീടുണ്ട് ഞങ്ങൾക്ക്. അതിൽ വീട്ടിൽ അസുഖമില്ലാത്തവർ അങ്ങനെയൊക്കെ ഉള്ളവർ ഒരു വീട്ടിലും, രോഗികളായിട്ടുള്ള അമ്മച്ചി അവനെ രോഗ മാനസിക പ്രശ്നമുള്ളവർ വേറൊരു വീട്ടിലും, അങ്ങനെ രണ്ടായിട്ട് പൊക്കോണ്ടിരുന്ന അവസ്ഥയിൽ പെട്ടെന്ന് ഈ ധ്യാനം കൂടിക്കഴിഞ്ഞൊരു അഭിഷേകത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നുകയാണ്, ഒന്ന് ആദ്യം തൊട്ടുമുമ്പ് ഞാൻ ചെയ്തത് പറമ്പിലുള്ള കുറച്ച് തടികളൊക്കെ വിറ്റ് വെട്ടി വിറ്റ് ഈ കടബാധ്യതകളെല്ലാം തീർത്ത് അങ്ങനെ ഒരു സമാധാനം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇടയായി തീർന്നു. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബോധ്യങ്ങളൊന്നും എനിക്കില്ല, പക്ഷേ ആത്മാവ് എനിക്ക് പ്രേരണ തരികയാണ്, വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലുള്ള പ്രശ്നങ്ങൾ ഞാൻ ഇടപെടണം, എനിക്ക് സാധിക്കുന്ന പോലെ ഇടപെടണം എന്നൊരു പ്രേരണ എനിക്ക് തന്ന് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുകയാണ്. വീട്ടിലുള്ള എല്ലാവർക്കും വലിയ സന്തോഷമൊന്നും തോന്നുകയാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, പക്ഷെ എങ്കിലും അങ്ങനെ ഒരു പ്രേരണ തോന്നുവാണ്. പിന്നീട് ഈ രോഗികളായിട്ടുള്ളവരും രോഗമില്ലാത്തവരായിട്ടുള്ളവരുമായിട്ടുള്ള രണ്ട് ഈ ഒരു അകൽച്ച മാറ്റാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു പ്രേരണ വന്നിട്ട് ഈ രോഗമുള്ള താമസിക്കുന്ന ആ വീട്ടിലേക്ക് എല്ലാവർക്കും വേണ്ടി മാറാമെന്ന് പറയുന്നു. എന്നിട്ട് താഴത്തെ വീട് പൊളിച്ചു കളയുന്നു. ഇപ്പം അച്ചായൻ്റെ അമ്മച്ചി അച്ചായൻ്റെ പെങ്ങൾ മരിച്ചു പോയ സമയത്താണ്. അങ്ങനെ അമ്മ പിന്നെ ഈ രോഗികളായിട്ടുള്ളവർ അമ്മച്ചിയും മറ്റുമൊക്കെ താമസിച്ചിരുന്ന ആ വീട് കുറച്ച് പുതുക്കി പണിതിട്ട് എല്ലാവരും കൂടി ഒറ്റ വീട്ടിലേക്ക് വരികയാണ്. അവിടെ ഒത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും സ്വാഭാവിക രീതിയിൽ ഈ രോഗികളായിട്ടുള്ളവരുടെ കൂടെ താമസിക്കാൻ വേണ്ടി താല്പര്യമില്ലാത്തത് കൊണ്ട് ഒരു അസ്വസ്ഥതയൊക്കെ തോന്നുന്നതുകൊണ്ട് ഒരു എതിർപ്പൊക്കെ ഉണ്ടാകും. പക്ഷേ കർത്താവ് ശക്തമായ പ്രേരണ തന്ന് എല്ലാവരും ഒരുമിച്ചായിരിക്കണം എന്നുള്ള ചിന്തയിലേക്ക് വന്ന് അങ്ങനെ പോകുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ പിന്നെ ഒത്തിരി രോഗാവസ്ഥ ഉണ്ടായിരുന്ന ഒരു സഹോദരനും സഹോദരിക്കും മാനസിക രോഗത്തിൻ്റെ ഒരു തീവ്രമായ അവസ്ഥയായിരുന്നു. പക്ഷേ കർത്താവ് എന്നെ ഉപകരണമാക്കിക്കൊണ്ട് രണ്ട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന രണ്ട് സെൻറ്ററുകളിലേക്ക് അവരെ ആക്കാൻ ആക്കുന്നു. വീട്ടിൽ വെച്ച് തന്നെ ഞാൻ പ്രാർത്ഥന ധ്യാനമൊക്കെ ആരംഭിച്ച സമയത്ത് തന്നെ ഇവരുടെ അസുഖം കുറഞ്ഞു കുറഞ്ഞ് വന്നിരുന്നു. പിന്നെ ഇവരെ സെൻറ്ററുകളിലേക്കൊക്കെ ആക്കുന്നു. അങ്ങനെ ഞാൻ പോലും അറിയാതെ ഈ ഒരു ഒന്ന് തിമോത്തി അഞ്ച് എട്ട് ആ ജീവിക്കാൻ ഞാൻ കർത്താവ് എനിക്ക് അവസരം തരികയാണ്.
പിന്നീടൊരു ഒരു രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എട്ട് ഒമ്പത് ഒക്കെ സമയമായപ്പോഴേക്കും അച്ചായൻ്റെ വലിയ വീഴ്ചയുണ്ടാകുന്നു, കിടപ്പിലാകുന്നു. അപ്പോൾ നമ്മളൊരു ഒരു മലമുകളിലാണ് വീടെന്നതുകൊണ്ട് ആ വീട് അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് ഒരു ഉള്ളതുകൊണ്ട് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് ഒരു ടൗണിലേക്ക് താമസം മാറ്റുന്നു. എൻ്റെ കൂട്ടുകാരെനിക്ക് ഒരു വീട് വാടകയ്ക്ക് തരുന്നു. അത് തൊടുപുഴയും ആണത്. അവിടെ താമസമാക്കുന്നു. അന്ന് തൊട്ട് എനിക്കൊന്ന് അച്ചായനൊക്കെ വീണ സമയത്തൊക്കെ സാമ്പത്തികമായിട്ട് ചില മാസങ്ങളിലൊക്കെ പത്തും എഴുപതും എൺപതും എൺപതിനായിരം രൂപ വരെയൊക്കെ ആവശ്യം വന്നിട്ടുണ്ട്. അതിനുമുമ്പ് ഒരു മാസം സാധാരണഗതിയിൽ ഈ അച്ചായൻ വീഴുന്നതിന് മുമ്പ് ഒരു മാസം ഒരു കൂടി വന്നാൽ ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ മൂവായിരം നാലായിരം രൂപയൊക്കെ ആവശ്യമുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് പത്ത് എഴുപതിനായിരം രൂപ വരെ ഒരാവശ്യമുള്ള അവസ്ഥയിലേക്ക് വന്നു. എനിക്കൊന്ന് അച്ചായൻ ആ കിടപ്പ്, ആ ഒരു രോഗാവസ്ഥ അഞ്ചെട്ട് വർഷങ്ങൾ പിന്നെ ഇട്ടു. എല്ലാ മാസങ്ങളിലും ശരാശരി മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ വെച്ച് വേണ്ടി വന്നു. അപ്പോൾ ഈ പണം ഈ ഒരു പണമെല്ലാം ഞാൻ ശുശ്രൂഷയുമായിട്ട് പോകുമ്പോൾ പലരും ഹെൽപ്പ് ചെയ്ത് അങ്ങനെ അങ്ങനെ ഈ രീതിയിൽ ഞാൻ വഴിയായിട്ട് ഈ വർഷങ്ങളെല്ലാം കർത്താവ് ഇങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കേണ്ടി വരുത്തുന്നു. എൻ്റെ ടീമിൽ തന്നെയുള്ള ആളുകൾ, നമ്മുടെ ധ്യാനങ്ങൾ കൂടിയ ആൾക്കാർ കൂടെ വന്ന് വീട്ടിൽ വീട്ടിൽ താമസമാക്കുകയും അവർ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് സഹോദരന്മാർ കാര്യം പ്രത്യേകം ഓർക്കുകയാണ്. അവരൊക്കെ സ്വന്തം കുടുംബാംഗങ്ങൾ എന്ന പോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏറ്റെടുത്ത് ക്രമീകരിക്കുകയാണ്. അതങ്ങ് മുന്നോട്ട് പോയി മുന്നോട്ട് പോകുന്ന ഇന്നും ഇപ്പോൾ ശുശ്രൂഷ വഴി എനിക്ക് ലഭിച്ച പണമൊക്കെ എൻ്റെ എൻ്റെ വൈഫ് എപ്പോഴും പറയും, വിവാഹം കഴിച്ച് വരുമ്പോൾ പിന്നെ ഭാര്യ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ബാഗ്, ഒരു നിലത്ത് കിടക്കുന്ന ഒരു പായ, ഏതാനും ഷർട്ടുകൾ, പിന്നെ ബ്രഷ് പേസ്റ്റ്, അല്ലാതെ ഒന്നും എൻ്റെ സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഒരു ഒന്നും എൻ്റെ ഇല്ല എന്ന് പറഞ്ഞാൽ അതെല്ലാം നമുക്ക് കുടുംബത്തിന് വേണ്ടിയും എൻ്റെ കുടുംബത്തിലുള്ള പല അനേക സഹോ പല സഹോദരങ്ങളുണ്ട്, അവർക്ക് വേണ്ടിയൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ കുടുംബത്തിന് പുറത്തും കേട്ടോ നമ്മുടെ സഹായം ആവശ്യമായിട്ട് വന്ന് കുടുംബത്തിലുള്ള പുറത്തുള്ള അനേകർക്കും കർത്താവ് നമ്മൾ ഉപകരണമാക്കിക്കൊണ്ട് സഹായത്തിന് ഇടയാക്കി തീർത്തു. ഞാൻ പറഞ്ഞു വരുന്നത് അന്നോട്ട് ഇന്നോളം ഇന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്. ഇന്നും പിന്നെ വീട്ട് വീ നമ്മുടെ സ്വന്തം വീട്ടിലെ ഞാനും ഭാര്യയും കുഞ്ഞുങ്ങളുള്ള വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതോടൊപ്പം തന്നെ പുറത്തെ സഹോദരങ്ങളുടെ ആവശ്യം വരുമ്പോഴെല്ലാം അത് യാത്ര ചെയ്ത് പോകേണ്ട സമയത്താണെങ്കിൽ ശുശ്രൂഷയ്ക്കിടയ്ക്കും തിരക്കി തിരക്കിനിടയിലും യാത്ര ചെയ്ത് അവിടേക്ക് പോവുക, ആവശ്യമുള്ള സമയത്ത് പൈസ എത്തിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏർപ്പെടാൻ വേണ്ടി കർത്താവ് ഒരു കൃപ തരുന്നതിന് നന്ദി പറയുകയാണ്. അപ്പം ഈ ശുശ്രൂ ശുശ്രൂഷകൾ ഇപ്പോഴും ഈ പ്രസംഗിക്കുക, സ്റ്റേജിൽ കയറി നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ശുശ്രൂഷ എന്ന ഒരു ആശയം വിട്ട് ശുശ്രൂഷ എന്നതിൻ്റെ അടിസ്ഥാനം സ്നേഹമാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് സ്വന്തം കുടുംബത്തിൻ്റെ ആവശ്യങ്ങളിൽ അവരോടൊപ്പം നിൽക്കുന്നതാണ് എന്നുള്ളൊരു വലിയ ജ്ഞാനം, അത് വലിയ ശുശ്രൂഷയാണ് എന്നുള്ള ജ്ഞാനം അനേകം പേർക്കും തിരിച്ചറിയാതെ പോകുന്നൊരു വലിയ ശുശ്രൂഷയാണ് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നൊരു വലിയ ജ്ഞാനം.
ആ, പരിശുദ്ധാത്മാവ് ആ, എനിക്ക് തുടക്കം മുതൽ തന്നിരുന്നു. പക്ഷേ അത് വചനാടിസ്ഥാനത്തിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ച് നാൾക്ക് മുമ്പാണ്. പക്ഷേ ഒരു പത്ത് ആ, പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രായോഗികമായിട്ട് ഇതിലേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നു. അങ്ങനെ ആ, അനേകം വർഷങ്ങളായിട്ട് ഈ ഒന്ന് തിമോത്തി അഞ്ച് എട്ട് സാധ്യമാകുവോളം ജീവിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് ഇടവരുത്തുന്നുണ്ട്. കൂടുതൽ കൂടുതലായിട്ട് ആ, ഇനിയും അതിൽ വളരേണ്ടതായിട്ടുണ്ട്, അതിൽ കുറവുകൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞതിൻ്റെ കാരണം, നമ്മൾ നിങ്ങൾ അത് കേൾക്കുന്നവർ ശുശ്രൂഷകരാണ് ആയിരിക്കാം, അല്ലാത്തവരായിരിക്കാം, അനേക വർഷമായി ആത്മീയ ജീവിതത്തിലുള്ളവരായിരിക്കാം. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് ഏറ്റവും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഈ കുടുംബജീവിതത്തിലെ ആ ഉത്തരവാദിത്തങ്ങൾ ശരിയായി ക്രമീകരിക്കുക എന്നതാണ്. അത് വലിയൊരു അഭിഷേകത്തിൻ്റെ പ്രവൃത്തിയാണ്. അത് ചെയ്യാത്ത വ്യക്തി വിശ്വാസം ത്യജിച്ച വ്യക്തിയെ പോലെയാണെന്നാണ് പരിശുദ്ധാത്മാവ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൂടി പറയുന്നത്. പെന്തക്കുസ്ത കാലത്ത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു അഭിഷേകം ഇത് കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എനിക്ക് അത്യാവശ്യമാണ്, ആ, കേൾക്കുന്ന ഓരോരുത്തർക്കും അത്യാവശ്യമാണ് എന്നുള്ള തിരിച്ചറിവിൽ ഇത് സ്വീകരിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയല്ല, ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നന്നായിട്ട് മുൻപ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ദൈവത്തിന് നന്ദി പറയുക. കാരണം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വലിയ അഭിഷേകമാണ് തന്നിരിക്കുന്നത്. അതിലേക്ക് വരാത്തവർ ഉം, വലിയ ഒത്തിരിയേറെ വഴിതെറ്റിയാണ് നീങ്ങുന്നത്. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് സഭയോട് കുടുംബത്തോട് ആവശ്യപ്പെടുന്ന എന്താണെന്ന് അവർക്ക് ശരിക്കും മനസ്സിലായിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞ് ഈ വചനം പരിശീലിക്കാൻ പ്രത്യേകമായിട്ട് ആ, ശ്രദ്ധിക്കാം. പരിശുദ്ധാത്മാവ് ഈ പെന്തക്കുസ്ത കാലത്ത് ആ, നമ്മളുടെ കേരള സഭയിൽ അനേക കുടുംബങ്ങളെ ഇപ്രകാരമുള്ള ഒരു ശരിയായ ബോധ്യത്തിൽ പുതുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.